അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ വീട്ടിൽ ബർക്കത്ത് ലഭിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്. ബർക്കത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കാറുണ്ട്. അള്ളാഹുവിൻ്റെ വളരെ മഹത്തായ ഫളിലാണ് അവൻ്റെ ബർക്കത്ത് നമുക്ക് ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതനുസരിച്ച് നമ്മുടെ വീട്ടിലേക്ക് കയറുമ്പോൾ വീട്ടുകാരോട്, നമ്മുടെ കുടുംബത്തോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞാൽ, സലാം പറഞ്ഞ് കയറുമ്പോൾ ആ വീട്ടിൽ ബർക്കത്തുണ്ടാകും എന്നാണ്. അതേപോലെ നമ്മുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇജ്തമിഉ അലാ തുആമിക്കും എന്നാണ്. ഭക്ഷണത്തിൽ ഒന്നിച്ചുള്ള ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതിൽ പ്രത്യേകമായി ബർക്കത്തുണ്ടാകും എന്നാണ്. അതേപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു വറ്റുപോലും പോകാതിരിക്കുവാൻ, നഷ്ടപ്പെടാതിരിക്കുവാൻ, കളയാതിരിക്കുവാനുള്ള ശ്രദ്ധയും ഉണ്ടാവുക. ഏത് വറ്റിലാണോ നിങ്ങൾക്കുള്ള ബർക്കത്ത് എന്ന് നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ നിലത്ത് വീണുപോയ ഭക്ഷണം പോലും അതെടുത്ത് വൃത്തിയാക്കി കഴിക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഭക്ഷണം കഴിച്ച ശേഷം പാത്രം വടിക്കുകയും വിരലുകൾ വൃത്തിയാക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മുടെ കൈകളിലുള്ള, നമ്മുടെ പാത്രത്തിലുള്ള വറ്റ് അതുപോലും കളയാൻ പാടില്ല എന്നതോടൊപ്പം തന്നെ അതിൽ ഏത് വറ്റിലാണ് ബർക്കത്ത് എന്ന് നമുക്കറിയില്ല എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രീതി. ഇങ്ങനെ നമ്മുടെ വീട്ടിൽ ബർക്കത്ത് ലഭിക്കാൻ, നമ്മുടെ ഭക്ഷണത്തിൽ ബർക്കത്ത് ലഭിക്കുവാൻ ഉള്ള ശ്രദ്ധ നമുക്കുണ്ടാവണം. ഇങ്ങനെ ആ കൂട്ടത്തിൽ നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ഒക്കെ ബർക്കത്ത് ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതാണ്. അള്ളാഹു ബർക്കത്ത് ലഭിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ.